ഇന്നലെ രാത്രി ജാസ്മിൻ ഗബ്രിയോടായി പറയുന്നുണ്ട്, എടാ നിന്നെ കാണാൻ എന്ത് ക്യൂട്ടാണ്. ഹോ ഹോ മതി മതി തള്ളിയത്, ഞാൻ തള്ളിയതല്ലടാ, എന്റെ ഉമ്മ സത്യം നീ നല്ല ക്യൂട്ടാണ്. അപ്പോൾ അവരുടെ ഒരു സംസാരത്തിനിടയിലേക്ക് ശ്രീലേഖ വരുന്നുണ്ട്. എന്ത് രസമാണ് ഗബ്രി നിന്റെയും ശരണ്യയുടെയും ഡാൻസ്. ഹോ പിന്നെ വലിയ രസമൊന്നുമില്ലെന്ന് ജാസ്മിൻ. അങ്ങനെ ശരണ്യ പറയുന്നുണ്ട്, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങനെ പറയുള്ളൂന്ന് എനിക്കറിയാം. അയ്യോ ചേച്ചി, ഞാനൊരു തമാശ പറഞ്ഞതാണ്. ഇവിടെ നടക്കാൻ പോകുന്ന ഡാൻസ് പെർഫോമൻസിൽ നിങ്ങളുടേതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ഗബ്രി ജാസ്മിന്റെ അടുത്തായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇൻസ്റ്റഗ്രാമിലെല്ലാം ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, പക്ഷെ ഞാനതൊന്നും നോക്കാറില്ല. ഒരു പത്ത് നൂറ് മെസ്സേജെങ്കിലും ഉണ്ടാകും അതിൽ. അപ്പോൾ ജാസ്മിൻ, നിനക്ക് അത്രയല്ലേ ഉള്ളൂ, എനിക്ക് അതൊക്കെ മേലെയാണ്. ബട്ട് ഞാൻ ആർക്കും റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ചാറ്റ് പേഴ്സൺ ഒന്നുമല്ലെന്ന് ഇങ്ങനെ ജാസ്മിൻ പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് ആരെയാണെങ്കിലും വീഡിയോ കോൾ ചെയ്ത് മുഖത്ത് നോക്കി സംസാരിക്കാനാണ് ഇഷ്ടം. മിക്കവാറും സമയങ്ങളിൽ ഞാൻ കോളെല്ലാം കണക്ട് ആക്കിയിട്ട് അവിടെ ഇടും, എന്നിട്ട് അവരവരുടെ പണി ചെയ്യും, ഞാൻ എന്റെ പണി ചെയ്യും. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ പറഞ്ഞത് ഓസ്ട്രേലിയയിലുള്ള നിന്റെ ഗേൾ ഫ്രണ്ടിനെയാണോ? ആടി അവള് തന്നെ, വേറെ ആരാ? അവളായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാറുള്ളത്. ഹോ നിനക്ക് എന്നെയാണോ അതോ അവളെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ജാസ്മിൻ അപ്പോൾ ചോദിക്കുമ്പോൾ എനിക്ക് അവളെയാണ് ഇഷ്ടം, കാരണം പത്ത് വർഷമായിട്ട് എനിക്ക് അവളെ അറിയാം, അവൾ എന്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണെന്ന് ഇങ്ങനെ ഗബ്രി പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ ഇനി എന്നോട് മിണ്ടണ്ട, നിനക്ക് അവളെല്ലാം വലുതല്ലാതെ ഞാനല്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് ജാസ്മിൻ അവിടെ മുഖമെല്ലാം തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെയാണോ അതോ ഇപ്പോൾ നിന്റെ കല്യാണമെല്ലാം ഉറപ്പിക്കാൻ പോകുന്ന കുട്ടനെയാണോ ഇഷ്ടം? അത് എനിക്ക് എന്റെ അഫിക്കുട്ടനെയാണ് ഇഷ്ടമെന്ന് ജാസ്മിൻ അവിടെ പറയുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ഗബ്രി പറയുന്നുണ്ട്, നീ പുറത്തിറങ്ങിയാൽ നീ ആദ്യം എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവനെ ഒന്ന് വിളിക്കണം, അതിന് പുറത്തത്തെ പാടെന്താന്ന് ഞാൻ ആദ്യം നോക്കട്ടെ എന്ന് ജാസ്മിൻ. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ പുറത്തിറങ്ങിയാൽ ആദ്യം എക്സ്പ്ലനേഷൻ എല്ലാം കൊടുക്കേണ്ടത് അവനും പിന്നെ എന്റെ അപ്പനും അമ്മയ്ക്കും മാത്രമാണ്. കാരണം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാം പുറത്തെങ്ങനെ പോയതെന്ന് നമുക്കറിയില്ലല്ലോ. അതിന് ഞാനാണെന്നറിഞ്ഞാൽ നിന്റെ ഉമ്മയും ഉപ്പയും എന്നോട് സംസാരിക്കോ, ഞാൻ ഇവിടെ നീയുമായി അടുക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ലെങ്കിലോ എന്നിങ്ങനെ ജാസ്മിൻ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, ഇനി നിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്റെ ഉമ്മ നിന്നോട് നല്ല രീതിയിലേ സംസാരിക്കുള്ളൂ, ആ കാര്യത്തിൽ നീ പേടിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ പുറത്തെത്തിയ ശേഷം നീ അവരുടെ നമ്പറെല്ലാം എനിക്ക് തന്നാ മതി, ഞാൻ വിളിച്ചോളാം എന്നെല്ലാം ജാസ്മിനോട് പറയുന്നു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, നിന്റെ അപ്പനെ ഞാൻ പുറത്തിറങ്ങിയാ വിളിക്കണോ? ആടാ നീ അവരെ വിളിക്കണം, എന്നിട്ട് നീ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, അവരോട് എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറയണം എന്നൊക്കെ ഇങ്ങനെ ജാസ്മിൻ പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ അവരെ വിളിച്ചോളാം, എന്നിട്ട് അവരെ ഞാൻ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നെല്ലാം ഗബ്രിയോട് പറയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയാൽ ഞാൻ നിന്നെ മിസ് ചെയ്യും bro, miss you too sister എന്നെല്ലാം പറയുന്ന ജാസ്മിനെയും ഗബ്രിയുമാണ് ലൈവിൽ കാണിക്കുന്നത്. രണ്ടുപേർക്കും പുറത്ത് അഫയർ എല്ലാം ഉണ്ടെങ്കിൽ പോലും അവരെന്തിനിവിടെ ഒരു ലവ് ട്രാക്ക് എല്ലാം പിടിക്കുന്നു? എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.